കേന്ദ്ര ഏജൻസികളെ ഒന്നും ഞങ്ങൾക്ക് വിശ്വാസം ഉണ്ടായിട്ടല്ല, പക്ഷേ ഒന്നുമില്ലെങ്കിൽ എന്തിനാണ് കൈക്കൂലി കൊടുക്കുന്നത്? ഒരു കൂട്ടുകെട്ടായി KERALA ത്തിന്റെ അകത്ത് രൂപപ്പെടുകയാണ്. ആ കൂട്ടുകെട്ട് കേന്ദ്ര ഭരണകക്ഷിയുണ്ട്, KERALA ത്തിലെ പ്രതിപക്ഷമുണ്ട്, ഒരു പറ്റം മാധ്യമങ്ങളുണ്ട്. അവരിങ്ങനെ ഒക്കച്ചങ്ങായിമാരായി സഞ്ചരിക്കുന്നതിനൊരു കാരണമുണ്ട്. ആ കാരണം വയനാട് മത്സരിക്കാൻ വരുന്ന പ്രിയങ്ക വധേരയുടെ ജീവിത പങ്കാളി റോബർട്ട് വധേരയുമായി ബന്ധപ്പെട്ടതാണ്.
വടക്കാഞ്ചേരി MLA Xavier ചിറ്റിലപ്പള്ളിയുടെ വാക്കുകളാണ് പ്രേക്ഷകർ ഇപ്പോൾ കേട്ടത്. നിയമസഭയിൽ ധന അഭ്യർത്ഥന ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രിയങ്ക വദ്രയെക്കുറിച്ചും പിന്നെ മാധ്യമങ്ങളും പ്രതിപക്ഷവും തമ്മിലുള്ള നെക്സസിനെ കുറിച്ചും വ്യക്തമായിട്ട് അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. നമുക്ക് അദ്ദേഹത്തിൻ്റെ സേവ്യർ ചിറ്റിലപ്പള്ളി MLAയുടെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
യാഥാർത്ഥ്യമാകുന്ന ഈ കാലത്ത് അത് സാമൂഹ്യനീതിയിൽ ഊന്നിക്കൊണ്ടുള്ളതാകണം എന്ന് തെളിയിച്ച കാലമാണ് ഈ കടന്നുപോകുന്നത്. വ്യവസായ രംഗത്തും സാമൂഹ്യനീതിയെ ഉയർത്തിപ്പിടിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. ചെറുകിട, ഇടത്തരം, വൻകിട വ്യത്യാസമില്ലാതെ വ്യവസായ രംഗം ഇന്ന് ലോകത്തിന് മുന്നിൽ തലയുയർത്തി നിൽക്കുന്നുണ്ട്. 1 ലക്ഷം സംരംഭങ്ങൾ 3 വർഷം പിന്നിടുമ്പോൾ 2.5 ലക്ഷം പിന്നിട്ടിരിക്കുന്നു. 5.5 ലക്ഷത്തോളം തൊഴിലാണ് ഇതിൻ്റെ ഭാഗമായി സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. ഞാൻ ഈ ധനാഭ്യർത്ഥനകളെ പിന്താങ്ങുന്നു. ഇവിടെ കുറച്ച് ദിവസമായുള്ള ചർച്ച പ്രധാനമായും മുൻഗണനകളെക്കുറിച്ചാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിൻ്റെ മുൻഗണനകൾ, ആ മുൻഗണനകൾ ഈ സംസ്ഥാന ഗവൺമെന്റ് അധികാരത്തിൽ വന്ന ഉടനെ പ്രഖ്യാപിച്ച അതിദരിദ്രരില്ലാത്ത KERALA എന്ന പദ്ധതി ഏകദേശം 60,000-ത്തോളം അധികം അതിദരിദ്രരെ കണ്ടെത്തിക്കൊണ്ട് അതിദരിദ്രം KERALA ത്തിൽ നിന്നും തുടച്ചു നീക്കാൻ വേണ്ടി നടത്തുന്ന പ്രവർത്തനങ്ങൾ അത് ഈ ഗവൺമെന്റിന്റെ മുൻഗണനയാണ്. നമുക്കറിയാം, പെൻഷൻ എത്ര കഷ്ടപ്പെട്ടാണ് 18 മാസത്തെ പെൻഷൻ കുടിശ്ശിക ഉണ്ടായിരുന്നില്ല ഉണ്ടായിരുന്നില്ല എന്ന് സ്ഥാപിക്കാൻ ഞാൻ ഈ സഭയിൽ വന്ന അന്നു മുതൽ തുടങ്ങിയതാണ്.
18 മാസത്തെ പെൻഷൻ കുടിശ്ശിക ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി സ്ഥാനം ഒഴിയുമ്പോൾ ഉണ്ടായിരുന്നു എന്ന പ്രശ്നം ഇല്ല എന്ന് പറയാൻ വേണ്ടി എത്ര സമയം ഈ 3 വർഷക്കാലം പിന്നെ നിങ്ങൾ വിനിയോഗിച്ചിട്ടുണ്ട്? ഇപ്പോ 1600 രൂപ പെൻഷനാക്കി ഉയർത്തിയത് ഇവിടെ ചർച്ച ചെയ്യുന്ന ഒരു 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 സമീപനം കാണുമ്പോൾ തോന്നുക Keralam സർവതന്ത്ര സ്വതന്ത്ര പരമാധികാര പ്രദേശമെന്നാണ്. Keralam KERALA ത്തിന്റെ വിഭവത്തിൽ പ്രവർത്തിക്കും, ഒപ്പം തന്നെ ഭരണഘടനാപരമായി ലഭിക്കേണ്ട വിഭവം KERALA ത്തിന് ലഭിക്കണം. Keralam KERALA ത്തിന്റെ വിഭവത്തിന്റെ അപ്പുറത്ത് സമാഹരിച്ചുകൊണ്ട് നിരവധിയായ പ്രവർത്തനങ്ങൾ, ഞാനിപ്പോൾ അതിലെ ഓരോന്നും വിശദീകരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നില്ല. ഇപ്പോ PSC വഴിയുള്ള നിയമനങ്ങളുടെ ഒരു ലിസ്റ്റ് അടുത്ത കാലത്ത് പുറത്തു വരികയുണ്ടായി. അപ്പോൾ ആ ലിസ്റ്റിൽ പറയുന്നത്, PSC നിയമനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആ ലിസ്റ്റിൽ പറയുന്നത്, ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലായി കഴിഞ്ഞ 6 മാസത്തിനിടയിൽ 2023 ജൂലൈ മുതൽ ഡിസംബർ വരെ 32,000 നിയമനങ്ങളാണ് നടത്തിയത്. KERALA ത്തിൽ മാത്രം അത് 19,000-ത്തോളം നിയമനങ്ങൾ നടന്നു. ഇതാണ് വസ്തുത. മൊത്തം ഇന്ത്യയിൽ ഈ 6 മാസം നടന്ന നിയമനങ്ങളിൽ 59% KERALA ത്തിലാണ്. അപ്പൊ ഈ നിയമനങ്ങൾ എന്തുകൊണ്ട് മറ്റ് സംസ്ഥാനങ്ങളിൽ നടക്കുന്നില്ല എന്ന പ്രശ്നമല്ല. തെരഞ്ഞെടുപ്പിന്റെ തൊട്ടുതലേ ദിവസം സ്വാഭാവികമായും PSC list ക്യാൻസലാകുമ്പോൾ അതിൻ്റെ കഥന കഥകൾ വിവരിക്കാൻ വേണ്ടി നടത്തുന്ന പരിശ്രമം, ആ പരിശ്രമം നമ്മൾ കാണുക. അതിനുവേണ്ടി നടത്തുന്ന മീഡിയയുടെ ഇടപെടലുകൾ, ആ ഇടപെടലുകൾ കാണുമ്പോൾ എന്തുകൊണ്ട് നിങ്ങൾ ഈ യാഥാർത്ഥ്യത്തിന് നേരെ കണ്ണടയ്ക്കുന്നു എന്ന പ്രശ്നം മനസ്സിലാക്കും. നേരത്തെ ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി നിയമസഭയിൽ പറയുണ്ടായി, ഇങ്ങനെ നൽകിയ തൊഴിൽ മറ്റ് സംസ്ഥാനങ്ങളിലേതുപോലെ അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെന്റിൻ്റേതുപോലെ അപ്രഖ്യാപിത നിയമന നിരോധനം നിലനിർത്തുകയായിരുന്നു എന്നുണ്ടെങ്കിൽ 1500 കോടി രൂപയാണ് ഈ ഗവൺമെന്റിനെ ലാഭിക്കാൻ കഴിയുമായിരുന്നത് എന്ന്.
ആ 1500 കോടി രൂപ ഈ 19,000-ത്തോളം പേരെ ഈ 6 മാസം കൊണ്ട് നിയമിച്ച് അത്ര കണ്ട അധിക ചെലവിന് ഈ ഗവൺമെന്റ് മുന്നോട്ട് വരുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ മുൻഗണന സാർ. അതാണ് ഞങ്ങളുടെ മുൻഗണന. തൃശ്ശൂരിൽ എൻ്റെ മണ്ഡലത്തിലാണ് തൃശ്ശൂർ മെഡിക്കൽ കോളേജ്. മെഡിക്കൽ കോളേജിലെ രണ്ട് പ്രധാനപ്പെട്ട കെട്ടിടങ്ങളുടെ നിർമ്മാണം ഇപ്പൊ നടക്കുക. ഒന്ന് അമ്മയും കുഞ്ഞും ബ്ലോക്ക്, 1.5 ഏക്കർ സ്ഥലത്താണ്. 1.5 ഏക്കർ സ്ഥലത്താണ് ആ കെട്ടിടം. മറ്റൊന്ന് സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക്, 1 ഏക്കർ സ്ഥലത്താണ്. ആ കെട്ടിട നിർമ്മാണം KERALA ത്തിലെ പാവപ്പെട്ട രോഗികൾക്ക് സൗജന്യമായി ചികിത്സ നിലനിർത്തുന്നതിനും സൗകര്യപ്രദമായ സംവിധാനങ്ങൾ രൂപപ്പെടുത്തുന്നതിനും വേണ്ടിയാണ്. അത് ഞങ്ങളുടെ മുൻഗണന തന്നെയാണ്. ആ മുൻഗണനയെ നിങ്ങൾ അംഗീകരിക്കുന്നില്ലെങ്കിൽ അത് പറയണം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ മുൻഗണനയ്ക്ക് വേണ്ടിയുള്ള വിഭവം ലഭിക്കേണ്ടത് ലഭിക്കുന്നതിന് വേണ്ടി ആവശ്യപ്പെടാതെ, അതിനുവേണ്ടി ഒന്നും ചെയ്യാതെ നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പരിശ്രമം ഒരു കൂട്ടുകെട്ടായി KERALA ത്തിന്റെ അകത്ത് രൂപപ്പെടുകയാണ്. ആ കൂട്ടുകെട്ട് കേന്ദ്ര ഭരണകക്ഷിയുണ്ട്, KERALA ത്തിലെ പ്രതിപക്ഷമുണ്ട്, ഒരു പറ്റം മാധ്യമങ്ങളുണ്ട്. അവരിങ്ങനെ ഒക്കച്ചങ്ങായിമാരായി സഞ്ചരിക്കുന്നതിനൊരു കാരണമുണ്ട്. ആ കാരണം വയനാട് മത്സരിക്കാൻ വരുന്ന പ്രിയങ്ക വധേരയുടെ ജീവിത പങ്കാളി റോബർട്ട് വധേരയുമായി ബന്ധപ്പെട്ടതാണ്. റോബർട്ട് വദ്ര ഹരിയാനയിലെ റിയൽ എസ്റ്റേറ്റ് അഴിമതിയിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടി BJPക്ക് ഇലക്ട്രൽ ബോണ്ട് വഴി കൊടുത്തത് 170 കോടി രൂപയാണ്. 170 കോടി രൂപയാണ്. അപ്പൊ ഇതെല്ലാം ലിസ്റ്റ് പുറത്തേക്ക് വന്നിരിക്കുക. ഈ ലിസ്റ്റുകള് തെരഞ്ഞെടുപ്പിനിടയിലാണ് പുറത്തു വന്നത്. അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ ഒന്നുകൂടി അന്വേഷിക്കുമ്പോ KERALA ത്തിലെ ഒരു പ്രധാനപ്പെട്ട മാധ്യമ ഗ്രൂപ്പ്, ആ മാധ്യമ ഗ്രൂപ്പും ഈ നിലയിലുള്ള ഒരു നടപടി സ്വീകരിച്ചതായി നമുക്ക് കാണാൻ വേണ്ടി കഴിയും. MRF ആണ്. ഏതാണ് ഗ്രൂപ്പ് എന്ന് വിശദീകരിക്കേണ്ടതില്ലല്ലോ. അപ്പൊ അവരും BJPക്ക് കൊടുക്കുക. കേന്ദ്ര ഏജൻസികളെ ഒന്നും ഞങ്ങൾക്ക് വിശ്വാസം ഉണ്ടായിട്ടല്ല, പക്ഷേ ഒന്നുമില്ലെങ്കിൽ എന്തിനാണ് കൈക്കൂലി കൊടുക്കുന്നത്? അപ്പൊ ഇങ്ങനെ ഒക്കച്ചങ്ങായിമാരായി KERALA ത്തിന്റെ താല്പര്യം തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്ന UDFിനും കേന്ദ്ര ഭരണകക്ഷിയായി KERALA ത്തിന്റെ ആവശ്യങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന BJPക്കും എതിരായി, വർഗീയതയ്ക്കെതിരായി പോരാട്ടങ്ങൾ ഞങ്ങൾ തുടരുക തന്നെ ചെയ്യും. ജനങ്ങളെ ഞങ്ങൾ ബോധ്യപ്പെടുത്തും. Door to door, face to face ആ ബോധ്യപ്പെടുത്തലുകൾ തുടരുക തന്നെ ചെയ്യും. ഞങ്ങൾ തെരുവിലാണ്. BJPയുടെ വർഗീയതക്കെതിരായി, സാമ്രാജ്യത്വനുകൂല നയങ്ങൾക്കെതിരായ പോരാട്ടങ്ങളിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ആ പോരാട്ടങ്ങൾ തുടരുക തന്നെ ചെയ്യും. സാർ, മണ്ഡലത്തിലെ ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കാനുണ്ട്.
സമയം കഴിഞ്ഞു.
നമുക്കറിയാം, വടക്കാഞ്ചേരി മണ്ഡലത്തിലാണ് നേരത്തെ മമ്മിക്കുട്ടിക്ക് പറഞ്ഞ SIFL പ്രവർത്തിക്കുന്നത്. ആ SIFL Chandrayaan ദൗത്യത്തിൽ ഉൾപ്പെടെ നിരവധി പദ്ധതികൾ നൽകിയ അല്ലെങ്കിൽ ഉപകരണങ്ങൾ നിർമ്മിച്ചു കൊടുത്ത ഒരു സ്ഥാപനമാണ്. അപ്പൊ അതിന്റെ മുന്നോട്ടുള്ള പ്രവർത്തനത്തിന് ആവശ്യമായ രീതിയിൽ 6 ടൺ ഹാമർ സ്ഥാപിക്കുന്നതിനാവശ്യമായി ഇത്തവണ ബഡ്ജറ്റിൽ വകയിരുത്തിയിരിക്കുന്ന 8 കോടി രൂപ പൂർണ്ണമായി നൽകണം എന്ന് ഈ ഘട്ടത്തിൽ പിന്നെ ആവശ്യപ്പെടുകയാണ്.
പെട്ടെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കണം. Yes yes.
Bindu മിനിസ്റ്ററോടാണ് വടക്കാഞ്ചേരി ജില്ലാ ആശുപത്രി പ്രവർത്തിക്കുന്ന പ്രാരംഭ ഇടപെടൽ കേന്ദ്രം അവിടെ ഒരു സെൻസറി ഗാർഡൻ നിർമ്മിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഞാൻ ഈ ബില്ലിനെ പിന്തുണയ്ക്കുന്നു.